നേരം പോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഒരു രസമാണ് എഴുത്തിൽ.
ഉം. ഉം ഉം ഉം.
എഴുത്തിൽ കാരണം അത് വായിച്ച് വീണ്ടും വായിച്ച് വീണ്ടും കറക്റ്റ് ചെയ്ത് ഒക്കെ നോക്കുമ്പോൾ നമുക്കൊരു മനസ്സംതൃപ്തിയായാലും ലേഖനം ഒരു ലക്ഷ്യം വേണമെന്ന്.
ഉം.
അപ്പം മിക്കവാറും കഥകൾ എഴുതലൊക്കെ നിന്നു. കാരണം നമുക്ക് അങ്ങനത്തെ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസം.
ഉം. ഹലോ, നമസ്കാരം. ഹലോ റേഡിയോ ശ്രോതാക്കൾക്ക് ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിൽ ദാ ഒരു ചട്ട മനോഹരമായിട്ടുള്ളൊരു പുസ്തകം. എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ നാടിനെ കുറിച്ച് ഇങ്ങനെ എഴുതാനായിട്ട്. ഒരുപാട് ഓർമ്മകൾ കുട്ടിക്കാലത്തെ ഒക്കെ നമുക്ക് എഴുതി സൂക്ഷിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാകും, വരും തലമുറകൾക്ക് കൈമാറണമെന്നും. പക്ഷേ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും സ്വന്തം നാടിനെ കുറിച്ച്, അതും വെളിയങ്കോടിന്റെ ഡി എൻ എ കുറിച്ച് എഴുതിയ ഡോക്ടർ വി കെ അബ്ദുൾ അസീസ് ഇന്ന് നമ്മളോടൊപ്പം ചേരാണ്. ദയ ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ എം ഡി ആണ് അദ്ദേഹം. ഒപ്പം തന്നെ സർജറി വിഭാഗം മേധാവിയാണ്. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആനുകാലികങ്ങളിലെ കഥകളും ലേഖനങ്ങളൊക്കെ എഴുതുന്ന ആളാണ്. ഈ പുസ്തകം ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചെറുകഥാ സമാഹാരമാണ്. പതിമൂന്നോളം കഥകളുണ്ട്. അപ്പൊ ഏറ്റവും ഷോർട്ടായിട്ട് ഈ പുസ്തകത്തെക്കുറിച്ചുള്ളൊരു അഭിപ്രായങ്ങൾ, എഴുത്തുകാരെ എഴുതിയത് മുഴുവനും ആളുകൾ വായിച്ച ഓരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു ഉത്ഭവത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് എന്നെ സ്വാധീനിച്ചത് കുട്ടിക്കാലത്തിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് ഓർമ്മകളാണ്. അതിനെ അതേ ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഡോക്ടർ വി കെ അബ്ദുൾ അസീസിനെ സ്നേഹത്തോടെ ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
ഏവർക്കും വേണ്ടി സ്വാഗതം സർ.
നമസ്കാരം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ട് പഠിച്ച് മെഡിസിനിലേക്ക് വന്ന ഒരാളാണ്.
അതെ,
പക്ഷെ അപ്പോഴും കുട്ടിക്കാലത്തെ കുറെ ഫേക്ക്, ഇന്നത്തെ കാലത്ത് പറയുമ്പോൾ ഫേക്ക് ന്യൂസുകൾ, അതിന്റെ നിജസ്ഥിതി അറിഞ്ഞു വരുമ്പോഴേക്കും അതൊക്കെ പിന്നിലേക്ക് പോയിരിക്കും. അപ്പൊ അന്ന് കുട്ടിക്കാലത്ത് അനുഭവിച്ച കുറേയേറെ മാനസിക സംഘർഷങ്ങളുണ്ട്, പേടികളുണ്ട്. അതൊക്കെയാണോ സാറിനെ ഇങ്ങനെ ഒരു പുസ്തക രചനയിലേക്ക് കൊണ്ടുവന്നത്, കഥകളിലേക്ക്?
അന്ന് ചിലപ്പോൾ പേടിയുണ്ടാവും.
ആ,
പക്ഷെ ഇപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു തമാശയായിട്ടാണ് തോന്നുന്നത്.
ശരിയായിരുന്നു.
കാരണം ഈ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഉണ്ടായെങ്കിൽ, ഇപ്പൊ ജിന്നുകളൊക്കെ ഉണ്ടായെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം പോലും ഉണ്ട്. പലപ്പോഴും ഞാൻ ഈ ജിന്നിനൊക്കെ വിവരിച്ചിട്ടുള്ള അങ്ങനെയാണ്.
ആ ഹാ ഹാ ഹാ
എൻ്റെ ഒരു ഭാവനയെന്നാണ് ജിന്നിനെ വിവരിച്ചിട്ടുള്ളത്.
ഓക്കെ. ഇത് വെളിയങ്കോടിന്റെ ഡി എൻ എ. അപ്പൊ വെളിയങ്കോടാണ് ജന്മദേശം.
അതെ
ഇപ്പോ തൃശ്ശൂരിലാണ് സാറ് താമസിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും മനസ്സ് ആ ഒരു നാടുമായിട്ട് ചുറ്റിപ്പെട്ട് നമ്മുടെ ആ ഒരു കുട്ടിക്കാലം കഴിഞ്ഞത് കൊണ്ടുള്ള ഒരു ഓർമ്മകളൊക്കെ ഉണ്ടായിരിക്കും.
അതെ, ആ സ്വാഭാവികമായിട്ടുണ്ടാവില്ല.
ഉണ്ടാവും തീർച്ചയായിട്ടും.
അവിടെയുള്ള കുറെ അടയാളങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും.
ആ ഹാ ഹാ ആ
അവിടെയുള്ള മനുഷ്യരുണ്ടാവും, അവിടെയുള്ള സിസ്റ്റംസ് ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. ഈ ഒരു ദേശം സാഹിത്യകാരന്മാരെ ഒരുപാട് വളർത്തിയെടുത്ത ദേശമാണെന്നാണ് പറയുന്നത്.
ഉം. അതെ,
തന്നെയല്ല, സാറ് ഈ ഒരു എഴുത്തിലേക്ക് കടക്കാൻ ലേറ്റായി എന്നുള്ളതാണ് പലരും പറഞ്ഞു പോകുന്നത്. അപ്പോൾ എപ്പോഴാണ് ഇതിന്റെ ഒരു തുടക്കത്തിലേക്ക് വരുന്നത്? എങ്ങനെയാണ് എഴുതണം എന്നുള്ളൊരു പ്രചോദനം ഉള്ളിലുണ്ടാകുന്നത്?
ഞാൻ ഞാൻ ചെറുപ്പത്തിലേ എഴുതുമായിരുന്നു.
ഉം.
അന്നും ഇപ്പോൾ കോളേജ് മാഗസിനിലൊക്കെ എഴുതുമായിരുന്നു.
ആഹാ
അതുപോലെ തന്നെ അന്നും ഞാൻ കലാകൗമുദിയിലൊക്കെ പബ്ലിഷ് ചെയ്ത് വന്നിട്ടുണ്ട്.
ആഹാ
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ഘട്ടത്തിൽ ചില ആശയങ്ങളൊക്കെ തലക്ക് കയറുന്നൊരു സാഹചര്യം ഉണ്ടാവും.
ഉം.
അതായത് സമൂഹത്തിന് ഉപകരിക്കാത്തൊന്നും എഴുതരുതെന്ന്, അല്ലെങ്കിൽ സമൂഹത്തിൽ ഉപകരിക്കുന്ന കാര്യങ്ങൾ എഴുതണം എന്നുള്ളത്.
ഉം.
കാരണം ഒരു ലക്ഷ്യം വേണം, എല്ലാ കഥയായാലും ലേഖനം ഒരു ലക്ഷ്യം വേണമെന്ന്.
ഉം.
അപ്പം മിക്കവാറും കഥകൾ എഴുതലൊക്കെ നിന്നു. കാരണം നമുക്ക് അങ്ങനത്തെ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമായിരുന്നു.
ഉം. ഓ.
പിന്നെ ലേഖനങ്ങളൊക്കെ എഴുതുമായിരുന്നു. അപ്പം ഞാൻ സാധാരണ പോലൊക്കെ തൃശ്ശൂർ എക്സ്പ്രസ്സിലൊക്കെ ഞാൻ കോളെഴുത്തുകാരൻ തന്നെയായിരുന്നു.
ഉം.
എല്ലാ ആഴ്ചയും ഞാൻ എഴുതുമായിരുന്നു.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ എഴുത്തുണ്ടായിരുന്നു. പിന്നെ കുറേ തിരക്കൊക്കെ വന്നപ്പോൾ എഴുത്ത് കുറേ കുറഞ്ഞു.
ഉം.
പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ എഴുതാറുണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
പിന്നെ ഈ കൊറോണ ഒക്കെ വന്നപ്പോഴാണ് കുറേ കൂടി സമയം കിട്ടിയത്.
ആ.
അപ്പോഴാണ് പിന്നെ ഇതിനൊരു അഭിനിവേശം ഉണ്ടായത്. പിന്നെ പ്രായമാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പല ഓർമ്മകളും വരുമല്ലോ.
ഉം.
പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും ശരിയല്ലെന്ന് നമുക്ക് തോന്നും.
ആ.
അപ്പൊ അതിനോടൊക്കെ പ്രതികരിക്കുക എന്നുള്ളതൊക്കെയാണ് ഇതുകൊണ്ടുണ്ടായത്.
തീർച്ചയായിട്ടും.
ഇതിപ്പോ ഒരു നേരം പോക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
നമ്മള് ഒരു രസമാണ് എഴുത്തില് എഴുത്തിൽ കാരണം അത് വായിച്ച് വീണ്ടും വായിച്ച് വീണ്ടും കറക്റ്റ് ചെയ്ത് ഒക്കെ നോക്കുമ്പോൾ നമുക്കൊരു മനസ്സംതൃപ്തി ഉണ്ടാവും.
ഉം, ഉം, ഉം. ഉം.
അതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു വാമൊഴിയിൽ നിന്ന് പരമൊഴിയിലേക്ക് വരുമ്പോൾ നമുക്ക് എപ്പോഴും അടുത്ത തലമുറയ്ക്ക് കൊടുത്തു പോകാനുള്ള ഒരു സൂക്ഷിപ്പ് കൂടിയിട്ടാണിത്. ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ നമുക്ക് പ്രതികരിക്കാനുള്ള കാര്യങ്ങളെ എന്നും എല്ലാവരും ഭയന്നിരുന്നു എഴുത്തിനെ എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിലും അങ്ങനെയുള്ള ഒരു ധ്വനി സാറ് കൂട്ടിച്ചേർത്തിട്ടുണ്ടോ? എങ്ങനെയാണ് ഒരു പ്രതികരണം ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്?
ഞാൻ ഓരോന്നും ഞാൻ സമകാലികമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
വെളിയങ്കോട് ജാറെന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് പറയുമ്പോൾ വെളിയങ്കോട് ജാറം.
ഉം.
അപ്പൊ ഈ ജാറം ഞാനവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, അത് ജാറം ഉണ്ടാക്കിയ തങ്ങള്, അയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് കുട്ടിയാലി മുസ്ലിയാർ, രണ്ടുപേരുടെയും കബറ്, അതായത് ശവസംസ്കാരം ചെയ്ത് അതിന് പുറത്താണ്.
ഉം. ഉം.
അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, പിന്നെ ഈ ജാറത്തിനൊരു ക്ഷേത്ര രൂപമുണ്ട്.
ഉം.
അപ്പം അന്നത്തെ കഥകളൊക്കെ ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും പലരോടും ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ആ ജാറുണ്ടാക്കിയിട്ടുള്ളത് യഥാർത്ഥത്തിൽ ആൾക്കാർക്കൊക്കെ സംവദിക്കാനാണ്. അന്ന് ഈ ജാതി വ്യവസ്ഥ വളരെ കർശനാണ്.
അത് ശരി. ആ ഹാ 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 ഹാ. ഉം, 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 ഉം.
അപ്പോൾ ഈ തങ്ങൾക്കാണെങ്കിൽ കുറെ ചികിത്സിക്കാനും ഉപദേശം തേടാനും പലരും വരും. അപ്പോൾ വീട്ടിൽ ബുദ്ധിമുട്ടായപ്പോൾ ഒരു അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ചേന്നാസ് കുടുംബമുണ്ട്, നമ്പൂതിരി കുടുംബമാണ്.
ഉം, ഉം. ഓക്കെ. ഉം, ഉം.
അപ്പോൾ അവരാണ്, അവരുടെ തച്ചന്മാരാണ് അയച്ചിട്ടാണ് ഉണ്ടാക്കി കൊടുത്തത്.
ഉം.
അതുകൊണ്ടായിരിക്കണം ക്ഷേത്രരൂപം വന്നത്. പക്ഷെ ഒറിജിനലി ഇപ്പോൾ അതൊരു ജാറെന്ന് പറഞ്ഞാൽ കബറുകൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അവിടെ പണം വരുന്നുണ്ട്, അവിടെ പല ആവശ്യമില്ലാത്ത നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നടക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ അതൊരു സംവദിക്കാനുള്ളൊരു സെന്റർ ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അത് ആ കഥയിൽ നിന്ന്.
ഉം.
അപ്പോൾ വളരെ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ പല പഴയ ആൾക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങനെ വരുന്നുണ്ട്.
ഉം. ഓക്കെ.
അപ്പൊ നമ്മൾ ഈ കാണുന്നതായിരിക്കില്ല കഥ. പിന്നെ ഇപ്പൊ ചരിത്രം ഇപ്പോൾ ആൾക്കാർ തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ഇനിയിപ്പോ ചരിത്രം വരണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരു പോസിറ്റീവായിട്ട് ഇതിൽ ഇടപെട്ടില്ലെങ്കിൽ ചരിത്രം വരില്ലെന്ന് എനിക്ക് തോന്നുക.
വരില്ല എന്നുള്ളത് തന്നെയാണ്.
അതെ.
ഓക്കെ.
പഴയ കാലത്ത് പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്തെ കുട്ടികളെ പോലെ നമ്മളെ നിഷ്കർഷിച്ച് സ്കൂളിലേക്ക് വിടുക, അക്ഷരം പഠിക്കുക, എഴുതാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള കുറേയധികം അന്ധവിശ്വാസങ്ങളിലാണ് ഒരു പ്രായം വരെ കുട്ടികൾ കഴിഞ്ഞിരുന്നത്.
ഉം. അതെ. ഉം.
അപ്പൊ എങ്ങനെയായിരുന്നു വീട്ടിലെ അന്തരീക്ഷം? ഇതിന് നമുക്കൊരു മാറ്റിമറിക്കുന്ന അന്തരീക്ഷം ഡോക്ടർക്ക് കിട്ടിയത് കൊണ്ടാണോ അങ്ങനെ ആ ഒരു വെളിച്ചം വരുന്നത്?
എൻ്റെ എൻ്റെ വീട്ടിൽ ഇതിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ആർക്കും ജിന്നിലും വിശ്വാസമില്ല, ഒന്നിലും വിശ്വാസമില്ലാത്തൊരു വീടായിരുന്നു. പക്ഷെ ചുറ്റുപാടും നമ്മൾ കേൾക്കുന്ന ഇതാണ്.
ഉം. ആ.
പക്ഷെ അതുകൊണ്ട് നമ്മൾ എനിക്ക് ഞാൻ അന്ന് തന്നെ ജിന്നൊരു തമാശ പോലെ കണക്കാക്കിയിട്ടില്ല. ഇപ്പൊ അതിൽ തന്നെ ഇപ്പൊ കണാരനെ ഒരു വീടിൻ്റെ മേലെ നിന്ന് എടുത്തെറിഞ്ഞത് ജിന്നാണെന്നാണ് എല്ലാവരും.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഞാനതിൽ പ്രത്യേകം പറയുന്നുണ്ട്, എല്ലാം എന്ത് മോശം സംഭവിച്ചാലും ചിലപ്പോൾ ഒരു കൊലപാതകമായിരിക്കാം.
ആ. ഉം.
ഞാനതിൽ പറയുന്നുണ്ട് കണാരൻ്റെ ഭാര്യ കുറച്ച് സുന്ദരിയായിരുന്നു എന്ന്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഞാനത് ചെറുപ്പത്തിൽ കേട്ടൊരു കഥയാണ്. അപ്പൊ എനിക്ക് തോന്നിയ മിക്കവാറും ജിന്നൊന്നും ആയിരിക്കില്ല എടുത്തെറിഞ്ഞത്, അവിടെയുള്ള അതിൻ്റെ മുതലാളിയായിരിക്കും എടുത്തെറിഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം. അതെ, അതെ. ഉം, ഉം, ഉം. അതെ. ഉം, ഉം, ഉം. തീർച്ചയായിട്ടും.
അപ്പൊ അതാണ് ഞാനതിൽ ചരിത്രമായിട്ട് വന്നത്.
ഇന്നെനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലത്ത് സംസാരിക്കുന്ന സി സി ടി വികളെ പോലെ അന്നത്തെ ഓർമ്മകളെ നമ്മൾ വിവരിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കുമ്പോൾ പറയാനേറെ ഒരുപാട് പേർക്കുണ്ടായിരിക്കും.
ഉം.
പക്ഷെ ആരും ചിലപ്പോൾ തുറന്നു പറയാൻ മടിക്കുന്നത് കൊണ്ട് പുറത്തെത്താത്ത സത്യങ്ങൾ പഴയ കാലത്തിൽ ഒരുപാടുണ്ടായിരിക്കും.
ഉം. പഴയ കാലത്തും പുതിയ കാലത്തും ഉണ്ട്. കാരണം പലതും ഇപ്പോൾ ഇതിൽ ഇക്കാമത്തുദ്ദീൻ എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്.
തീർച്ചയായിട്ടും അതെ. ഉം.
ആ കഥ നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചോന്ന് എനിക്കറിയില്ല.
ഉം.
കാരണം അത് അതായത് ഇപ്പൊ തീവ എങ്ങനെ തീവ്രവാദികളാകുന്നതെന്ന് ഉള്ളതാണ്.
ഉം.
അപ്പൊ ഈ തീവ്രവാദികളാവുന്നത് നമ്മൾ പലരും തീവ്രവാദികളാക്കുകയാണ്. അപ്പൊ ഇതിൽ പലരും സത്യമില്ല. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും ഒക്കെ പോയ ഒരാളുടെ കഥ ഇതിലുണ്ട്.
ഉം.
അയാൾ എവിടെയും പോയിട്ടില്ല.
ഉം.
അയാളുടെ പാസ്പോർട്ട് അവർ വാങ്ങി, അത് കഴിഞ്ഞൊരു ഗ്രൂപ്പ് വാങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുമ്പോഴാണ് അയാൾ പല സ്ഥലത്തും സ്ഫോടനം നടത്തിയതും പല സ്ഥലത്തും യാത്ര ചെയ്തൊക്കെ വരുന്നത്. അയാൾ അറിഞ്ഞിട്ട് പോലുമില്ല.
ഉം, ഉം, ഉം.
കാരണം ഇത് ഞാൻ ഈ കഥ ഉണ്ടാക്കിയ തന്നെ ഒരു കുഞ്ഞബ്ദുള്ള വക്കീലുണ്ട്, എൻ്റെ ഒരു ക്ലാസ്മേറ്റാണ്.
ഉം.
അപ്പൊ പുള്ളിയാണ് അവരുടെ കേസ് നടത്തിയത്. അപ്പൊ അതിൽ നിന്ന് കിട്ടിയപ്പോഴാണ് അപ്പൊ ഇന്നത്തെ അവസ്ഥ പല പ്രസ്ഥാനങ്ങളും പുറത്ത് നല്ലത് പറയുന്നുണ്ടെങ്കിലും അവർ ഉള്ളിലൊക്കെ ഈ തീവ്രവാദം സൂക്ഷിക്കുന്നുണ്ട്.
ഓ. ഉം.
ഈ തീവ്രവാദം എന്ന് പറഞ്ഞത് മതത്തോടുള്ള കമ്മിറ്റ്മെന്റ് അല്ല.
ഉം, ഉം, ഉം.
യഥാർത്ഥത്തിൽ മതത്തോടൊരു കമ്മിറ്റ്മെന്റ് ഇവർക്കില്ല.
ഉം.
ഇവർക്ക് അസറ്റ് ഉണ്ടാക്കണം എന്നുള്ളതാണ്.
ഉം.
സ്ഥാപനങ്ങളും സ്വത്തുക്കളും വാങ്ങിക്കൂട്ടണം, അവരുടെ ആൾക്കാർക്കൊക്കെ നേതാക്കന്മാരാവണം. അതാണ് കാരണം ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എല്ലാം മതവിരുദ്ധമാണ്.
ഉം.
അതാണ് ഇക്കാമത്തുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് ഞാനുണ്ട്. എൻ്റെ ആദ്യത്തെ ആൾക്കണ്ണാടിയിൽ തന്നെ ഇവരുടെ വേറൊരു ഭാഗമുണ്ട്. ഇവരൊരു പെൺവാണിഭം നടത്തുന്നൊരു കഥയുണ്ട് അതിൽ, ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം. ഉം.
കാരണം അത് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇവരുടെ അടുത്ത് നിന്ന്.
ഓക്കെ. അപ്പൊ
അപ്പൊ അതൊന്നും ആരും, കാരണം അവർ വളരെ സ്വാധീനമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ആരും അവർ തുറന്നു പറയാനൊന്നും മെനക്കെടില്ല. കാരണം നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ അവരുടെ പത്രത്തിൽ കൂടെ നമ്മളൊക്കെ അവർ വളരെ മോശമായിട്ട് എഴുതും എന്നുള്ളതാണ് സത്യം.
ഉം, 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 ഉം. ശരിക്കും ഒരു എഴുത്തുകാരനെ എപ്പോഴും ഭയമില്ലാതെ തന്നെയായിരിക്കണം എഴുതേണ്ടത് എന്നുള്ളതാണ്. തന്നെയല്ല, ജാതിമത കാലഘട്ടങ്ങൾ ഒരുപാട് കൊടികുത്തി വാണിരുന്ന ഒരു കാലഘട്ടത്തിലെ കുട്ടിക്കാലവും അതിനെ പൊട്ടിച്ചെറിയാനുള്ള ആ, നമ്മുടെ ആഗ്രഹവും അതിനെ ആ, പിന്തുണച്ച, എനിക്ക് തോന്നുന്നു അബ്ദുൾ സാറിന് ഏറ്റവും ആ, പ്രചോദനമായത് വലിയൊരു സപ്പോർട്ട് ബാപ്പ ആ ദിവ്യൻ തുപ്പുമ്പോൾ ഒപ്പം തുപ്പുന്നതും ഉൾപ്പെടെയുള്ള ആ ചില സംഭവങ്ങളെ താങ്കൾക്ക് പ്രതികരിക്കാനും അല്ലെങ്കിൽ ഓർത്തെടുത്തത് പറയാനുള്ള ഒരു പ്രചോദനമായിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം. അതെ. ഉം. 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 അതെനിക്ക് ശരിക്കും ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു അത്. ഞാൻ കണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
കാരണം ഉപ്പ അവരോട് ഞാൻ അതിൽ പറഞ്ഞതൊന്നുമല്ല, വളരെ മോശമായിട്ടാണ് പറഞ്ഞത്, ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല, ഉപ്പാക്ക് ദിവ്യന്മാരെ വിശ്വാസമൊന്നുമില്ലെന്നും.
ഉം, ഉം, ഉം. ഉം. വിശ്വാസല്ലേ? ഓക്കെ.
അപ്പോ
അതാണത്. പക്ഷെ അന്ന് ഇപ്പം എൻ്റെ ആദ്യത്തെ കഥാസമാഹാരത്തിലൊരു ഇതുണ്ട്, ഖജാനകൾ തുറക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട്. അത് അവിടെ ഒരു ഉമ്മർ ഖാദി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു.
ഉം. ഉം, ഉം,
യഥാർത്ഥത്തിൽ അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് മലബാറിൽ ഒരുപാട് കലാപങ്ങൾ നടന്നിട്ട് മലബാർ ലഹളകൾ എന്നാണ് സാധാരണ ഇതിനൊക്കെ പറയാറ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ശരിക്കും അതൊക്കെ കാർഷിക സമരങ്ങളായിരുന്നു. കാരണം ടിപ്പു സുൽത്താൻ വന്നപ്പോൾ അവിടുന്ന് ഉന്നത ജാതിക്കാരൊക്കെ കൊച്ചിയിൽ പോയി, അല്ലെങ്കിൽ ട്രാവൻകൂറിൽ പോയി.
ഓ. ഉം, ഉം. ഉം.
അപ്പോൾ പിന്നെ അവരുടെ സ്ഥലമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അന്ന് വിറ്റിട്ടാണ് അവർ പോയത്. ഈഴവരും അതുപോലെ തന്നെ മുസ്ലിംസും അതുപോലുള്ള താഴ്ന്ന ജാതിക്കാരാണ് സ്ഥലമൊക്കെ വാങ്ങിയത്.
ഉം.
ചെറിയ പൈസക്കായിരിക്കും വാങ്ങിയത്.
ഉം, ഉം, ഉം.
പക്ഷെ ഒരു പത്ത് വർഷം കൊണ്ട് ടിപ്പു സുൽത്താൻ മടങ്ങി പോകുന്നതിന് മുമ്പ് വരുന്ന മടങ്ങിപ്പോയതിന് ശേഷം അവർ വന്നപ്പോൾ അതൊക്കെ നല്ല ഫെർട്ടൈൽ ലാൻഡ്സായി, നല്ല സമൃദ്ധമായിട്ട് എല്ലാ മരങ്ങളും വളർന്നു നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ബ്രിട്ടീഷുകാരൊരു നിയമം ഉണ്ടാക്കി, അത് പോയവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന്, അന്ന് വാങ്ങിയവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന്.
ഉം.
അതൊരു വെറുതെ കർഷകരിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അന്ന്.
ഉം, ഉം.
അപ്പൊ അന്നാണ് പല സ്ഥലത്തും മലബാറിൽ മുഴുവൻ അത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പൂക്കോട്ടൂർ ലഹള, അതുപോലെ മലപ്പുറം ലഹള എന്നൊക്കെ പറഞ്ഞിട്ട് ലഹള എന്ന് പറഞ്ഞിട്ട് കുറേ കാണാം.
ഉം. അതെ. ഉം.
അപ്പൊ അന്ന് ഈ ജാതി മതമൊന്നും ആൾക്കാർ അത്ര കാര്യമാക്കിയിരുന്നില്ല.
ഉം.
മുസ്ലിംസ് ഉണ്ടാവും, ക്രിസ്ത്യൻസ് ഉണ്ടാവും, പക്ഷെ അവർ ഒന്നിച്ചാണ് നിന്നിരുന്നത്.
എല്ലാ ഉം, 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 ഉം.
ഇപ്പൊ ചരിത്രം മാറ്റി എഴുതുമ്പോഴാണ് ഇത് വെവ്വേറെ ആവുന്നത്. അപ്പൊ അത് അതാണ് ഞാൻ അങ്ങനത്തെ അങ്ങനെ എഴുതാൻ കാരണം.
ഓക്കെ. ഉം, ഉം, ഉം. അപ്പൊ തീർച്ചയായിട്ടും നമ്മള്
കാരണം ഈ കാർഷിക കലാപങ്ങൾക്ക് അന്നത്തെ മുസ്ലിം പണ്ഡിതന്മാരും മറ്റേ ഹിന്ദുക്കളും എല്ലാവരും അതിന് അതിന് ഒത്തു നിന്നിട്ടുണ്ട്, ഭേദമന്യേ ഒത്തു നിന്നിട്ടുണ്ട്.
ജാതി മത ഭേദമന്യേ അതിനെ ആ ഒരു ഒരു ഒത്തു നിന്നെങ്കിലേ രക്ഷയുള്ളൂ.
അതുപോലെ തന്നെ ഒരു ഇപ്പോൾ ഒരു ആരാധനാലയം എന്ന് പറഞ്ഞപ്പോൾ ഇതിൽ ഉമ്മർ ഖാദി ഒരു ആരാധനാലയത്തെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ടിപ്പു സുൽത്താൻ ചോദിക്കുന്നത് ഇവിടെ പണം ഉണ്ടോന്നാണ് ചോദിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇവിടെ സ്വത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ ഞാനിത് ആക്രമിക്കും, അത് പള്ളിയായാലും അമ്പലമായാലും ഞാനത് ചെയ്യുമെന്നാണ് പറയുന്നത്.
ഉം. ഓക്കെ.
കാരണം പള്ളിയിലൊന്നും അമ്പലത്തിലും പണം സൂക്ഷിക്കേണ്ട ആവശ്യമില്ല എന്ന് പുള്ളിയുടെ അഭിപ്രായം.
ഉം, ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. എന്തായാലും ഒരു ഒരു ആദ്യത്തെ ആൾക്കണ്ണാടിക്ക് ശേഷം അതിന്റെ രണ്ട് മൂന്ന് എഡിഷനുകളൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞു.
അതെ,
ഇനി രണ്ടാമത്തെ കഥാസമാഹാരം വെളിയങ്കോടിന്റെ ഡി എൻ എ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് കൈകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേര് വായിക്കേണ്ടതുണ്ട്. തന്നെയല്ല, ഇനിയൊരു എഴുത്തുപുര മനസ്സിലൊരുങ്ങുന്നുണ്ടെങ്കിൽ അതെന്തിനെ കുറിച്ചായിരിക്കും?
അതിപ്പോൾ ഞാൻ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ റുവാണ്ട എന്ന് പറഞ്ഞിട്ടൊരു കഥ എഴുതിയിട്ടുണ്ട്.
ഉം, ഉം.
വേറെ ഒരു ഒരു പ്രമുഖ വാരികയിൽ അടുത്ത് തന്നെ പബ്ലിഷ് ചെയ്യും അത്.
ആ ഹാ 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 ആ ഹാ ഹാ.
റുവാണ്ട എന്ന് പറഞ്ഞാൽ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. ഞാൻ ഉഗാണ്ടയിൽ നിന്നാണ് റുവാണ്ടയിൽ വന്നത്.
ഉം. ഉം.
റുവാണ്ട ഉഗാണ്ട എന്ന് പറഞ്ഞാൽ വളരെ ദാരിദ്ര്യം പിടിച്ചൊരു രാജ്യമാണ്.
ഉം.
കുട്ടികളൊക്കെ നമ്മൾ ഭക്ഷണാവശിഷ്ടങ്ങൾ പോലും അവർ എടുത്ത് തിന്നും നമ്മൾ പുറത്തിട്ടാൽ, അത്രയും മോശം രാജ്യമാണ്.
ഓക്കെ. ഉം, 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 ഉം.
കുട്ടികളുടെയൊക്കെ ആരോഗ്യാവസ്ഥയും അവരുടെ മുഖമൊക്കെ വളരെ മോശം. പക്ഷെ റുവാണ്ട വളരെ ഡെവലപ്ഡാണ്.
ഉം.
നമ്മൾ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു യൂറോപ്യൻ സിറ്റിയോടെ തന്നെ കിടപിടിക്കുന്ന സ്ഥലമാണ്.
ഉം.
എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും നല്ലതാണ്, ആൾക്കാരും നല്ല, എല്ലാവർക്കും തൊഴിലുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ സ്വാഭാവികമായിട്ട് അന്വേഷിച്ചു. റുവാണ്ടയെക്കുറിച്ച് നമുക്ക് ഇനി മലയാളം മീഡിയസിലൊന്നും അധികം വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വായിച്ചു കുറച്ച്.
ഉം. ഉം.
അപ്പോൾ റുവാണ്ടയിൽ ഒരു തൊണ്ണൂറ്റി നാലില് ഒരു വലിയ വംശീയ കലാപം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതായത് ഇരുപത് ലക്ഷം പേരെ നൂറ് നൂറ് ദിവസം കൊണ്ട് കൊന്നുകളഞ്ഞു.
ഉം.
രണ്ട് ടുട്സി അല്ലെങ്കിൽ ഹുട്ടു എന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ അതിന് മുമ്പുള്ള അന്തരീക്ഷം അതിന് ശേഷമുള്ള അന്തരീക്ഷമാണ് ഞാൻ ഞാൻ കഥയ്ക്ക് വിഷയമാക്കിയിട്ടുള്ളത്.
ഓക്കെ.
അതിൻ്റെ കൂടെ തന്നെ വേറെ ഉണ്ട്.
എന്തായാലും ആ
ഞാൻ കസാക്കിസ്ഥാനിൽ പോയ നമ്മുടെ ഇപ്പോൾ ഈ വേറെയും കുറച്ച് കഥകളായിട്ട് റെഡി ചെയ്ത് ഇരിക്കുന്നുണ്ട്.
ഉണ്ടായിട്ട് നിൽക്കുകയാണ്. എന്തായാലും അടുത്തൊരു പുസ്തകത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുക തന്നെയാണ്.
അപ്പോൾ എനിക്കത് പറയുന്നില്ല.
കാരണം നമ്മുടെ ഉള്ളിൽ ഒരുപാട് കനലുകൾ കത്തുമ്പോൾ നമ്മളെ തുറന്നു പറയേണ്ട ഒരു സാഹചര്യത്തിൽ അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സാർ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ചരിത്രങ്ങളെ വളച്ചൊടിക്കപ്പെടും.
അതെ
തന്നെയല്ല, എല്ലാ വിശ്വാസങ്ങളും അന്ധമാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
അതെ.
അതിന്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, നമ്മളതൊന്നും അറിയാത്തത് കൊണ്ട് തുടർന്നു കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് തന്നെയാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്. ശാസ്ത്രീയതയിൽ അത് മനസ്സിലാക്കി അതിനെ തുറന്നു പറയാൻ മനസ്സ് കാണിച്ച ഡോക്ടർ വി കെ അബ്ദുൾ അസീസിനോട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്താണ്. തന്നെയല്ല, വെളിയങ്കോടിന്റെ D N A ഏത് മലയാളിക്കും വളരെ ലളിതമായിട്ട് വായിക്കാവുന്ന ഒരു കഥാസമാഹാരമാണ്.
Okay, thank you
തീർച്ചയായിട്ടും നിങ്ങളത് വായിക്കണം. അതോടൊപ്പം തന്നെ ഓരോ എഴുത്തും അത് സമൂഹത്തിന് കൊടുക്കുന്ന, നമ്മുടെ പ്രസൻസ് ഇല്ലെങ്കിൽ കൂടി നമ്മൾ സമൂഹത്തോട് സംവദിക്കുന്ന ഒരു മാധ്യമമായിരിക്കും. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങൾ എഴുതാനും പ്രസിദ്ധീകരിക്കാനും അല്ലെങ്കിൽ ആ എഴുത്തുകളെ ഭയക്കുന്നവരെ ഭയക്കാതെ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ തുറന്ന എഴുത്തിനും ഈ കഥാസമാഹാരം വായിച്ചിരിക്കാനുള്ള ഒരു സുഖത്തിനും ഡോക്ടർ വി കെ അബ്ദുൾ അസീസിനോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി. ഒപ്പം വളരെയധികം തിരക്കുകൾക്കിടയിൽ നിന്ന് ദയ ഹോസ്പിറ്റലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്, ഡോക്ടറുടെ ഓഫീസിലാണ് ഇരിക്കുന്നത്. ഇതിനിടയിൽ നമ്മളോട് സംവദിക്കാനായിട്ട് സംസാരിച്ച സംസാരിക്കാൻ കാണിച്ച ഈ വിശാല മനസ്സിന് ഹലോ റേഡിയോയുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വേഗത്തിൽ തന്നെ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് അവസാനിപ്പിക്കാം. വീണ്ടും ഒരിക്കൽ കൂടെ കാണും വരെ thank you sir.
thank you.
Hello Radio ninety point eight.